ലൂസിഫർ സിനിമയിൽ വർമ്മ സാർ എന്ന കഥാപാത്രം മുരുകൻ എന്ന കഥാപാത്രത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താ പ്രൈം മിനിസ്റ്റർ വന്നോ എന്ന്. മുരുകൻ പറയുന്ന മറുപടി ഇതാണ്, ഇതിലും ഭേദം അതായിരിക്കുമെന്ന്. സത്യത്തിൽ കൊല്ലത്ത് സംഭവിക്കുന്നതും അതാണ്. കെ അണ്ണാമലൈ, ബി ജെ പിയുടെ തമിഴ്നാട് അധ്യക്ഷൻ, അദ്ദേഹം പങ്കെടുക്കുന്ന റോഡ് ഷോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഉത്സവപ്പറമ്പാക്കി കൊല്ലത്തെ മാറ്റിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ റോഡ് ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ R Shyambabu, A B C മലയാളത്തിലേക്ക് സ്വാഗതം. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് വേണ്ടി രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് കെ അണ്ണാമലൈ റോഡ് ഷോ ആരംഭിച്ചത്. കനത്ത ചൂടിനെ വകവയ്ക്കാതെ നൂറുകണക്കിന് പേർ അണ്ണാമലയെ കാണാൻ വേണ്ടി കൊല്ലത്തേക്ക് എത്തിയിരിക്കുന്നു. ബി ജെ പി നേതാക്കൾ പോലും പ്രതീക്ഷിച്ചതിലധികം ജനപങ്കാളിത്തമാണ് ഈ റോഡ് ഷോയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ കണ്ണിന് കൊല്ലത്തെ കുണ്ടറയിൽ വെച്ച് പരിക്കേറ്റിരുന്നു. പ്രചാരണ പരിപാടിക്ക് ഇടെയാണ് അദ്ദേഹത്തിന്റെ കണ്ണിന് പരിക്കേറ്റത്. ഇതിനുശേഷം പൂർണ്ണ വിശ്രമമാണ് കൃഷ്ണകുമാറിനോട് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ സ്ഥാനാർത്ഥി പ്രചാരണ പരിപാടികളുമായി രംഗത്ത് വരികയായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ കെ അണ്ണാമലൈ എന്ന ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടെത്തി കൃഷ്ണകുമാറിന് വേണ്ടി റോഡ് ഷോ നടത്തുന്നു. കൊല്ലം കടപ്പാക്കടയിൽ നിന്നാണ് ഈ റോഡ് ഷോ ആരംഭിച്ചിരിക്കുന്നത്. കടപ്പാക്കട മുതൽ ചിന്നക്കട വരെ റോഡ് ഷോ റോഡ് ഷോ നീങ്ങുവാൻ ഏതാണ്ട് ഒന്നര മണിക്കൂറിലധികം സമയമാണ് വേണ്ടി വന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം വലിയൊരു ജനാവലി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അണ്ണാമലൈ വരുമെന്നറിഞ്ഞതോടെ കൊല്ലത്തേക്ക് കൊല്ലത്ത് താമസിക്കുന്ന താമസമാക്കിയിരിക്കുന്ന തമിഴ്നാട് സ്വദേശികൾ വരെ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നിരിക്കുന്നു. ഈ റോഡിന്റെ ഇരുവശവും നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു ജനക്കൂട്ടമുണ്ട്. അവരെല്ലാവരും തന്നെ ഈ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയെ കാണുന്നതിന് വേണ്ടി എത്തിയതാണ്. അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം വളരെ സാധാരണക്കാരനെ പോലെ പ്രവർത്തകരോട് സംസാരിക്കും, ഇടപെടും എന്ന എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന് വലിയ ജനസമ്മതിയാണുള്ളത്. ആ ഒരു ജനസമ്മതി KERALA ത്തിലും ഉണ്ട് എന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവർത്തകരെ കൈവീശി അഭിവാദ്യം ചെയ്തും അവരോട് സംവദിച്ചുമാണ് അണ്ണാമലയുടെ റോഡ് ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം സമയം ഈ റോഡ് ഷോയ്ക്ക് വേണ്ടി വരുന്നു. അത്രത്തോളം വലിയ പ്രവർത്തകരുടെ ഒരു ആൾക്കൂട്ടം തന്നെ ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ബി ജെ പിയുടെ നേതാക്കൾ പോലും ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തെ പ്രതീക്ഷിച്ചു കാണില്ല. സാധാരണ ബി ജെ പിയുടെ കൊല്ലത്തെ പരിപാടികളിൽ വരുന്നതിലധികം ആളുകൾ അണ്ണാമലയെ കാണുന്നതിന് വേണ്ടി മാത്രമായി എത്തിയിരിക്കുന്നു. KERALA ത്തിലും അദ്ദേഹത്തിന് വലിയ ഫാൻസ് ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് കൊല്ലത്തെ ഇപ്പോൾ നടക്കുന്ന ഈ റോഡ് ഷോ. ഇതിനുശേഷം ഈ റോഡ് ഷോയ്ക്ക് ശേഷം ചിന്നക്കടയിൽ അദ്ദേഹം പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അവിടെയും വലിയ ഒരു ആൾക്കൂട്ടമുണ്ട്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് അദ്ദേഹം കൊല്ലത്ത് എത്തിയത് ഈ ഒരു പ്രചാരണ പരിപാടിക്ക് വേണ്ടി. ഇന്ന് കൊല്ലം ജില്ലയിലും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലുമാണ് അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികൾ നടക്കുന്നത്. ഇപ്പോഴും നമുക്ക് ഈ വഴിയരികിൽ കാണുന്നത് പോലെ ഈ റോഡരികിലെല്ലാം തന്നെ ആളുകൾ തമ്പടിച്ചിരിക്കുകയാണ്. അവർ രാവിലെ മുതൽ ഇവിടെ വന്ന് നിൽക്കുകയാണ് ഈ കെ അണ്ണാമലയെ കാണുന്നതിന് വേണ്ടി. അത്രത്തോളം വലിയൊരു ജനസമ്മിതി അദ്ദേഹത്തിന് ഈ KERALA ത്തിൽ ഉണ്ട് എന്നത് നമ്മളെപ്പോലും അതിശയിപ്പിക്കുന്നുണ്ട്. കൊല്ലത്ത് അണ്ണാമലയുടെ ഈ ഒരു റോഡ് ഷോയോടെ ബി ജെ പി പ്രവർത്തകർ വലിയ ആവേശത്തിലായിട്ടുണ്ട്. ഈ ഒരു റിസൾട്ട് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ബി ജെ പിയുടെ നേതാക്കളും പ്രതീക്ഷിക്കുന്നു. കൃഷ്ണകുമാർ വളരെ വൈകിയാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായി കൊല്ലത്ത് എത്തിയത്. ആദ്യഘട്ടത്തിലൊന്നും തന്നെ കൊല്ലത്തെ സ്ഥാനാർത്ഥിയെ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നില്ല. വൈകി എത്തിക്കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിന് ഇപ്പോൾ പ്രചാരണ പരിപാടിയിൽ ഒട്ടേറെ മുന്നോട്ട് പോവാൻ സാധിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളും വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും കൃഷ്ണകുമാർ ഈ പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ചന്ദനത്തോപ്പ് I T I എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇലക്ഷന്റെ പ്രചാരണവുമായി അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തെ എസ് എഫ് ഐയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ എസ് ഡി പി ഐയുടെ പ്രവർത്തകരും ചേർന്ന് അദ്ദേഹത്തെ തടഞ്ഞിരുന്നു. അദ്ദേഹത്തെ അതിലേക്ക് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കടക്കാൻ അനുവദിച്ചില്ല. അത് വലിയ പ്രതിഷേധമാണ് ആ സംഭവം ഉണ്ടാക്കിയത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുകയുണ്ടായി. അതിനുശേഷം വലിയ ജനപിന്തുണ അദ്ദേഹത്തിന് കൃഷ്ണകുമാറിന് ലഭിക്കുകയുണ്ടായി. ഇത്തരത്തിൽ, അതായത് ഇതൊരു ഫാസിസ്റ്റ് സമീപനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായതെന്ന് ജനങ്ങൾ വിലയിരുത്തുകയും അത് കൃഷ്ണകുമാറിന് അനുകൂലമായ ഒരു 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 ട്രെൻഡ് കൊല്ലത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിന് അത് കാരണമാവുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും വോട്ടുറപ്പിക്കാനും ഒക്കെ കൃഷ്ണകുമാറിന് സാധിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ഒരു വലിയ പിന്തുണ കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിക്ക് നേടിയെടുക്കാൻ കൊല്ലത്ത് ഇതിനോടകം സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ മത്സരം കൊല്ലത്ത് കാഴ്ചവെക്കാൻ സാധിക്കും എന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. ഈ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തെ നോക്കുമ്പോൾ ഇതിന്റെ ഇതിനുള്ളിൽപ്പെടുന്ന ഇതിൽപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളൊക്കെ തന്നെ സാധാരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയാണ് ഉള്ളത്. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് വലതുപക്ഷത്തേക്ക് ചായുന്ന ഒരു കാഴ്ചയും കൊല്ലത്തിനുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഈ ഒരു മണ്ഡലത്തിൽ വളർന്നു വരുന്നു എന്നൊരു വിലയിരുത്തൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. പ്രത്യേകിച്ചും ഇവിടുത്തെ ചാത്തന്നൂർ പോലെയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വലിയ നിയമസഭാ മണ്ഡലത്തിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ്, രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ക്രമേണ ഇതൊരു ഈ ഒരു മണ്ഡലത്തിൽ തങ്ങൾക്ക് വളരാനും അതിനുള്ള വളക്കൂർ ഈ മണ്ണിലുണ്ട് എന്ന് ബി ജെ പി വിലയിരുത്തുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം വന്നതോടുകൂടി അവർ വലിയൊരു പ്രതീക്ഷ ബി ജെ പിയുടെ നേതാക്കളും വെച്ചു പുലർത്തുന്നു. നിലവിലെ M P N K Premachandran C P എമ്മിന്റെ പ്രഖ്യാപിത ശത്രുവാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ നേതാക്കൾ അരയും തലയും മുറുക്കിയാണ് കൊല്ലത്ത് ഇറങ്ങിയിരിക്കുന്നത്. പ്രഖ്യാപിത ശത്രു എന്ന് പറയുമ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിത ശത്രുവാണ്. നമുക്കറിയാം, പരനാറി എന്നുള്ള പ്രയോഗങ്ങൾ വരെ എൻ കെ പ്രേമചന്ദ്രനെതിരെ നടത്തിയ ആളാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ നേരിട്ട് ക്യാമ്പ് ചെയ്താണ് ഇപ്പോൾ കൊല്ലത്തെ ഈ ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രചാരണ പരിപാടികൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ പ്രേമചന്ദ്രന്റെ ഭാഗം, പ്രേമചന്ദ്രന്റെ ഭാഗത്തുള്ള നേതാക്കളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയും ഒക്കെ തന്നെ ചെറിയൊരു ആശങ്ക ഇക്കാര്യത്തിൽ വെച്ച് പുലർത്തുന്നുണ്ട്. അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു വോട്ട് ബി ജെ പിയുടെ വോട്ടിൽ കൂടി എൻ കെ പ്രേമചന്ദ്രൻ ഇത്തവണ കണ്ണുവെച്ചിരുന്നു. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ നല്ലൊരു ശതമാനം വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് കൊല്ലത്തെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇത്തവണ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതീക്ഷ അസ്തമിച്ചിരിക്കുകയാണ്. ബി ജെ പി വോട്ടുകൾ ഒരു കാരണവശാലും അത് യു ഡി എഫിലേക്ക് മറിയില്ല എന്നൊരു വിലയിരുത്തലാണ് കൃഷ്ണകുമാറിനും അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും ഒക്കെ തന്നെയുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വോട്ട് പോലും അറിയാതെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നും പരമാവധി നടത്തുകയാണ്. ഇപ്പോൾ ഈ റോഡ് ഷോ ചിന്നക്കടയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച റോഡ് ഷോ ആണ്. ഇപ്പോഴും ഇത് ചിന്നക്കടയിലേക്ക് എത്തിയിട്ടില്ല. കാരണം അത്രത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ആൾക്കൂട്ടമാണ് അണ്ണാമലയെ കാണാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹം കാണാൻ എത്തിയിരിക്കുന്ന ഓരോ പ്രവർത്തകരെയും കൈവീശി കാണിച്ചുകൊണ്ടാണ് അണ്ണാമലൈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരോട് സംവദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ അണ്ണാമലൈ പലപ്പോഴും അദ്ദേഹം അവരുടെ അടുത്ത് പോയി സംസാരിക്കുന്നതൊക്കെ നമ്മൾ തമിഴ്നാട്ടിലെ നിന്നുള്ള വീഡിയോകളിൽ നമ്മൾ പലപ്പോഴും കാണാ കാണാറുണ്ട്. ആൾവേസ് അണ്ണാമലൈ എന്ന് പറയുന്ന ഒരു എഫ് ബി പേജ് ഉണ്ട്. അതിൽ പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു ബേസിക് നേച്ചർ ആണെന്നാണ് നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കുന്നത്. ഇവിടെയും അതേ രീതിയിൽ തന്നെ പ്രവർത്തകരോട് സംസാരിക്കാനും സംവദിക്കാനും ഒക്കെ തന്നെ കെ അണ്ണാമലൈ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ പരിപാടി കൊല്ലത്തും തിരുവനന്തപുരത്തുമാണ്. ഇന്ന് വൈകിട്ടോട് കൂടി അദ്ദേഹം കോയമ്പത്തൂരേക്ക് തിരിച്ചു പോകും. കോയമ്പത്തൂരിലെ സ്ഥാനാർത്ഥി കൂടിയാണ് കെ അണ്ണാമലൈ. അദ്ദേഹം വൈകിട്ട് അവിടെ തമിഴ്നാട്ടിലെ അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികൾക്ക് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബി ജെ പിയുടെ നേതാക്കൾ പോലും ഇത്രയും വലിയൊരു ആൾക്കൂട്ടം ഒരുപക്ഷെ പ്രതീക്ഷിച്ചു കാണില്ല. അത്രത്തോളം വലിയൊരു ആൾക്കൂട്ടത്തെ ക്രിയേറ്റ് ചെയ്യുവാൻ അണ്ണാമലയ്ക്ക് സാധിച്ചു. ഈ ജില്ലയിലെ പല ഭാഗത്തുമുള്ള ആളുകൾ അണ്ണാമലൈ വരുന്നു എന്ന് അറിഞ്ഞതോടുകൂടി ഈ കൊല്ലത്തേക്ക് എത്തുകയായിരുന്നു. ഇന്ന് രാവിലെ മുതൽ തമ്പടിച്ചിരുന്ന അദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തിയിരുന്ന ഓരോരുത്തരെയും കൈവീശി കാണിച്ചുകൊണ്ടാണ് അണ്ണാമലയുടെ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. ഇത് വോട്ടാവുകയാണെങ്കിൽ ഒരു കനത്ത മത്സരം തന്നെ കൊല്ലത്ത് കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് സാധിക്കും. അണ്ണാമലയുടെ റോഡ് ഷോ കൊല്ലത്ത് പുരോഗമിക്കുകയാണ്. ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ഒരു മണിക്കൂറോളം സമയം വേണ്ടി വരുന്നു. കാരണം അത്രത്തോളം വലിയ ഒരു ജനക്കൂട്ടം അദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. വലിയ വിജയപ്രതീക്ഷയാണ് ബി ജെ പി കൊല്ലത്ത് ഇത്തവണ വെച്ച് പുലർത്തുന്നത്. വോട്ട് വലിയ തോതിൽ ഉയർത്താൻ സാധിക്കുമെന്ന് ബി ജെ പി നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, A B C Malayalam.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.